Hello guys, welcome back to my video. അപ്പോൾ ഇന്ന് ഞാൻ ഫ്രീ ഫയറിൽ പുതിയൊരു അപ്ഡേറ്റ് വന്നു ഗൈസ്, naruto. അപ്പോൾ ഞാനത് ഒന്ന് ഇൻസ്റ്റാൾ ആക്കുവാണ് ഗൈസ്, ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ അറുപത്തെട്ടായിട്ടുണ്ട്, അവിടെ ഇങ്ങനെ പ്ലേ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ naruto ഇവൻറ്റ് നിങ്ങൾ കണ്ടോ കളിച്ചോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ആണ്, അത് ഇന്നാണ് ഇടാൻ പറ്റിയത് ഗൈസ്. അപ്പോൾ രാത്രിയാണ് ഞാൻ കളിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നു. അപ്പോൾ ഇവിടെ കളി സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ കളി തുറന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് വീണ്ടും ഒരു ഇതാക്കാനുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ കളി ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. അങ്ങനെ കൺഫേം ഒക്കെ ചെയ്യാൻ പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ തുറന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രീ ഫയറിൽ പുതിയതായിട്ട് ഇതൊക്കെ വന്നിട്ടുണ്ട്, നമ്മുടെ ലോബിയൊക്കെ മാറി. അപ്പോൾ വേറെ വല്ലതും ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല ഗൈസ്. കുറ ഒരു ബണ്ടിൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും ഗൈസ്, അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. പിന്നെ നമുക്കൊരു ഫ്രീ ആയിട്ടൊരു സ്പിന്നും കിട്ടും ഗൈസ്. അപ്പോൾ ഇവിടെ ഒരു പാരഷൂട്ട് ഉണ്ട് ഗൈസ്, നമ്മൾ ഈ ഇവൻറ്റ് കംപ്ലീറ്റ് ആക്കിയാൽ കിട്ടും. അപ്പോൾ വീണ്ടും കോൾ ബാക്ക് കോൾ ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ഓൾഡ് ഫ്രണ്ട്സിനെ വിളിച്ച് കഴിയുമ്പോൾ നമുക്ക് പതിനായിരം രൂപ അവസാനം കിട്ടും. ഞാൻ പറഞ്ഞല്ലോ അന്ന് തന്നെ എനിക്ക് വേറെ ആരുമില്ല ഇനി വിളിക്കാൻ. പിന്നെ നിങ്ങൾ കണ്ടായിരുന്നു ഗൈസ് എം പി ഫോർട്ടിയുടെ. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ഇനി വേറെ ഒന്നുമില്ല. ഇനി നമുക്ക് ഗെയിം അപ്ഡേറ്റ്സിലേക്ക് നോക്കണം ഗൈസ്. അപ്പോൾ നേരത്തെ നിഞ്ചാ വാർ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് കാണിച്ചേക്കുന്നത് നമുക്ക് ഏതൊക്കെയാണ് ഇനി കിട്ടാൻ പോകുന്നതെന്നാണ് ഗൈസ് കാണിച്ചേക്കുന്നത്. അപ്പോൾ വേറെ അങ്ങനെയൊന്നുമില്ല ഗൈസ്. ഇനി നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ അവിടെ നിന്ന് മാറ്റിയപ്പോൾ തന്നെ എപ്പിക് നിഞ്ച ട്രയൽസ് എന്ന് പറഞ്ഞു വന്നു ഗൈസ്. അപ്പോൾ എന്നെ ആരോ ഫ്രണ്ടാക്കുമെന്ന് വെച്ചിട്ട് റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അവനാക്കാൻ പറ്റിയില്ല. എൻ്റെ പ്ലെയർ ലിസ്റ്റ് ഫുള്ളാണ് ഗൈസ്. അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇത് കുറച്ച് ബ്ലറായിരിക്കും ഗൈസ്, കാരണം ഞാനിത് കളിച്ചപ്പോൾ ഫോൺ കുറച്ച് ഇതായിരുന്നു, ഡി എന്താ ബ്രൈറ്റ്നെസ് കുറച്ച് കുറച്ചായിട്ടാണ് ഞാൻ കളിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു കുഴപ്പമുണ്ടാവും ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് ഇത് വീണ്ടും ഒരു കൺഫേം കൊടുത്ത് ഇതൊന്നും കൂടിയും കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതാവും ഗൈസ്. അങ്ങനെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് വേറെ വല്ലതും ഉണ്ടോ നോക്കാം. ഇവൻറ്റിൽ അങ്ങനെയൊന്നുമില്ല ഗൈസ്. ഒരു ഒ ബി ഫിഫ്റ്റി അപ്ഡേറ്റിൻ്റെ ഒരു ഗേൾ ബണ്ടിൽ ഇട്ടിട്ടുണ്ട് ഗൈസ്. അതപ്പോൾ ഏഴ് ദിവസത്തേക്ക് കണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിട്ട് നോക്കി. അപ്പോൾ നമുക്കിനി ആ ബണ്ടിലിന് കോസ്റ്റ്യൂമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കയ്യിലുള്ള കോസ്റ്റ്യൂമൊക്കെ ഒന്ന് ഇട്ട് നോക്കണം. അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതാണ് ഗൈസ് ആ ഗേൾ ബണ്ടിൽ. ഇനി നമുക്ക് ആൾക്ക് നമ്മുടെ കോസ്റ്റ്യൂം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബണ്ടിലായിട്ട് ഇപ്പോൾ കാണിക്കുന്നുണ്ട് ഗൈസ്. നമ്മുടെ ഒ ബി ഫിഫ്റ്റി അപ്ഡേറ്റ് ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് ഇതുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഏത് ബണ്ടിൽ വേണമെന്ന് നോക്കണം ഗൈസ്. നല്ലൊരു ബണ്ടിലെടുത്ത് ഇടാം. അങ്ങനെ ഗേൾ ബണ്ടിൽ അത്ര ഒന്നുമില്ല ഗൈസ്, നമ്മളൊക്കെ ഇപ്പോൾ ഒക്കെ തുടങ്ങിയതല്ലേ, അപ്പോൾ അത്ര ഒന്നുമില്ല, കുറച്ച്. അപ്പോൾ ഇവിടെ ഞാൻ കില്ലിയുടെ ഒരു ചില്ലി ബണ്ടിൽ എന്ന് പറഞ്ഞൊരു ബണ്ടിലിൻ്റെ ഇതുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അതിൻ്റെ ഭാഗമൊക്കെ കൂട്ടിച്ചേർത്ത് നമുക്ക് ഒരെണ്ണം ഉണ്ടാക്കാം ഗൈസ്. അപ്പോൾ നേരത്തെ ഞാൻ ഇട്ട ബണ്ടിലില്ലേ ഗൈസ്, അത് തന്നെയാണ്. പക്ഷേ നമുക്കതിനൊരു മാസ്ക് വെച്ച് കൊടുക്കാം, അത് മാത്രമേ ഉണ്ടാവുള്ളൂ വ്യത്യാസം. അപ്പോൾ നമുക്കിനി ഒരു ഫ്രോക്ക് ഇട്ട് കൊടുക്കണം. ആ ഫ്രോക്ക് ഇട്ടു. ഇനിയൊരു ചെരുപ്പ്.
ഒരു ബൂട്ട്സ്, ഒരു റെഡ് കളർ ബൂട്ട്സ്, കുറച്ചും കൂടി ഭംഗി ഇതായതുകൊണ്ടാണ് ഞാൻ ഇതിട്ട. ഹെയറും ഷൂസും മാച്ചാണല്ലോ. ഇനി നമുക്ക് ആ മാസ്ക് ഒന്ന് ഇട്ടിടണം ഗൈസ്. അപ്പോൾ ഡൗൺലോഡ് ആക്കാൻ പറഞ്ഞ് കാണിച്ച്, അപ്പോൾ ഇനി നമുക്ക് ഡൗൺലോഡ് ആക്കി വെയിറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഞാനങ്ങനെ ഇതിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ വെച്ചിട്ട് ഞാൻ വീഡിയോ നിർത്തുവാണ് ഗൈസ്. അപ്പോൾ ഞാനിവിടെ വെച്ചിട്ട് ഓറിയോൺ ക്യാരക്ടർ ഇടാൻ പറ്റുമോ കൂടി ഒന്ന് നോക്കണം ഗൈസ്. ഈ ഗേൾ ക്യാരക്ടർ ഇട്ട് ഓറിയോൺ ക്യാരക്ടർ എനിക്ക് ഇടാൻ പറ്റേണ്ടതായിരുന്നു. അപ്പോൾ ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ ക്യാരക്ടർ ഈ ബണ്ടിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഗൈസ്? അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ ആ സൈഡിൽ നമുക്ക് നേരത്തെ എപ്പിക്കെന്നൊക്കെ പറഞ്ഞ് കാണിച്ചില്ലേ ഗൈസ്. അപ്പോൾ അത് തൊട്ട് നോക്കിയപ്പോൾ വന്ന ആനിമേഷനാണ് ഗൈസ്. എൻ്റെ മോനെ, ഇങ്ങനെയൊക്കെ ഫ്രീ ഫയർ കാണിക്കുമെന്ന് ഞാൻ കരുതിയിട്ടില്ല ഗൈസ് ഗരാന. അപ്പോൾ ഒരു മൂൺ വന്നിട്ടുണ്ട്, the red moon descends challenge epic ninjas and complete the ultimate trial. അപ്പോൾ അതാണ് ഗൈസ് നമ്മുടെ ചലഞ്ച്. അപ്പോൾ ഇനി നമുക്ക് അത് കംപ്ലീറ്റ് ആക്കാൻ നോക്കാം. അപ്പോൾ ട്രയൽ ഫസ്റ്റ് ഫ്രീ ആണ് ഗൈസ്. അപ്പോൾ നമുക്ക് ആദ്യം അത് തന്നെ ചലഞ്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല ഗൈസ്. നോക്കിയപ്പോൾ ഒരു കണ്ണിന്ന് ചോര വരുന്നത്, നമ്മൾ കുറേ ജീവൻ കുറഞ്ഞ് ഡിഫീറ്റ്. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലായത് ഗൈസ്, ഇങ്ങനെ നമ്മൾ ചെയ്ത് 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 എപ്പോഴെങ്കിലും വിക്ടറി എന്ന് പറഞ്ഞ് കാണിക്കും. ആ സമയത്താണ് നമുക്ക് ആ കാണുന്ന ബണ്ടിൽ കിട്ടത്തുള്ളൂ ഗൈസ്. അപ്പോൾ ആ ബണ്ടിൽ ഞാൻ ഏതാ നിങ്ങളെ കാണിച്ചു തരാം, ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നേക്കാം ആ ബണ്ടിൽ. നിങ്ങൾ കണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. എത്ര പേർക്ക് ഈ അപ്ഡേറ്റ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത് ഈ സാധനം കൊണ്ടാണ് നമുക്ക് സ്പിൻ ചെയ്യാൻ പറ്റുന്നത്. അതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിയത്തില്ല ഗൈസ്. അപ്പോൾ ഒരു അച്ചീവ്മെൻറ്റ് പോയിൻറ്റിൻ്റെ എന്തോ സാധനം എനിക്ക് താഴെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫ്രീ ഫയറിലുള്ള ഇനി പവേഴ്സ് ഗൈസ്. ഇനി ഇതിട്ട് നമുക്ക് ബി ആർ റാങ്കഡൊക്കെ കളിക്കാം, സി എസും ചിലതൊക്കെ കിട്ടും ഗൈസ്. അപ്പോൾ ഇതൊന്നും ഞാൻ ഡൗൺലോഡ് ആക്കുന്നില്ല ഗൈസ്, കാരണം സ്റ്റോറേജ് ഫുള്ളാവും. വീഡിയോയും കൂടി ഇടുമ്പോൾ അത് വേഗം ഫുള്ളാവും ഗൈസ്. അപ്പോൾ ഞാനൊന്നും ഡൗൺലോഡ് ആക്കുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് ആ ബണ്ടിലൊന്ന് നോക്കണ്ടേ ഗൈസ്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ബണ്ടിൽ. ഒരു പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ സമുറായി ബണ്ടിലിൻ്റെ ഏകദേശം, പിന്നെ ഒരു പേടിപ്പിക്കുന്ന ഒരു മോന്ത, അത്ര ഭംഗിയൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ വെച്ചിട്ട് എൻ്റെ വീഡിയോ നിർത്തുന്നു guys. Thank you and bye.